നിലമ്പൂരിൽ S K S S എഫിന്റെ പേരിൽ വോട്ട് കച്ചവടം. ഷജറ നേതാവ് സലീം മുസ്ലിയാർ പായിമ്പാടം തൃണമൂൽ കോൺഗ്രസ് നേതാവുമായി നടത്തിയ ഫോൺ സംഭാഷണം News twenty six പുറത്തുവിട്ടതിന് പിന്നാലെ ഷജറകൾ തമ്മിൽ വലിയ വാഗ്വാദം കനക്കുകയാണ്. സലീം മുസ്ലിയാർ തന്റെ ഫോൺ സംഭാഷണത്തിൽ പേര് പരാമർശിച്ച പലരും ഇതിനകം തന്നെ ഞങ്ങൾക്കിതുമായി ബന്ധമില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു കഴിഞ്ഞു. തങ്ങളുടെ പേര് എന്തിനിതിലേക്ക് വലിച്ചു വെച്ചുവെന്നാണ് നിയമപ്രശ്നങ്ങളുടെ നൂലാമാലകൾ ഭയപ്പെടുന്നത് മൂലം പലരും ചോദിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് നിഷാദുമായി സംസാരിച്ചപ്പോൾ പരാമർശിക്കപ്പെട്ട സ്വലാഹുദ്ദീൻ എന്നയാളുടെ വോയിസ് ഇതിനകം തന്നെ പല ഗ്രൂപ്പുകളിലും വന്നു കഴിഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് സലാ ഉസ്താദാണ്. പിന്നെ സലീം ഉസ്താദിൻ്റെ വോയിസ് ഞാൻ കേട്ടു. പക്ഷേ ആ വോയിസുമായിട്ട് ഞാൻ യാതൊരു ബന്ധമല്ല കേട്ടോ. ഞാൻ അറിയാതെ ഉള്ള ഒരു വോയിസാണത്. ഞാൻ പിന്നെ ഇതുമായി ഈ തെരഞ്ഞെടുപ്പുമായി ചർച്ച ചെയ്യേ അല്ലെങ്കിൽ ഇന്നാൾക്ക് വോട്ട് ചെയ്യേ മറ്റേയാൾക്ക് വോട്ട് ചെയ്യേ അങ്ങനൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഇതൊക്കെ അവനാൻ്റെ സ്വാതന്ത്ര്യമല്ലേ. അപ്പോൾ ആ ഒരു വോയിസുമായിട്ട് ഞാനൊരു ബന്ധമില്ല എന്ന് അറിയിക്കുകയാണ് ഇൻഷാ അള്ളാ.
സലീം മുസ്ലിയാർ പായിമ്പാടം എന്ന ഷജറ നേതാവ് തന്റെ ഫോൺ കോളിൽ പറയുന്ന മറ്റൊരു പേരായിരുന്നു ഷാജഹാൻ. ഷാജഹാനും സലീമിനെ വിളിച്ച് ഫോണിൽ വിളിച്ച് കണക്കിന് കൊടുക്കുന്നുണ്ട്.
ഹലോ, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. സലീം എവിടെയല്ലേ?
ഞാൻ ഇപ്പൊ പെരീക്ക് എത്തിയിട്ടുള്ളടാ.
പിന്നെ ഞാനേ ഒരു പിന്നെ ഗ്രൂപ്പില് ഞാനുമായി ബന്ധപ്പെട്ട ഒരു ഇത് കേട്ടു, ഒരു വോയിസ് കേട്ടു.
ആ
പിന്നെ
ആ ഞാൻ എനിക്കൊരാൾ അയച്ചു തന്നത്, നമ്മളെ ഒരാള് അയച്ചു തന്നത്. ആ
അതെന്താ സംഭവം? നമ്മളറിയാത്ത സംഭവമുള്ളത്.
അതെ, എന്താന്ന് വെച്ചെങ്കില് പിന്നെ ആ പുള്ളിമാൻ, പയമ്പറത്തെ പുള്ളിമാൻ നിഷാദ്, ഓന് നമ്മളെ പരിപാടി പയമ്പറത്തെ പരിപാടി ഉണ്ടെന്ന് എനിക്കറിയാം.
ആ
അപ്പൊ എന്റെ നമ്പർ ആരാ കൊടുത്തത് എനിക്ക് കറക്റ്റ് അറിയില്ല, നമ്പർ ഉണ്ടാവും അടുത്ത്. അപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു പിന്നെ സലീം ഇങ്ങനെ കുറെ മുമ്പ് ആ വോയിസ് കുറെ മുമ്പിലൊക്കെ ഒരു കട്ട് ചെയ്തിരിക്കുന്നത് കുറെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ആദ്യം ചോദിച്ചു പായമ്പടത്തെ പരിപാടിയില്ല, പറഞ്ഞു എത്ര എത്ര ഇങ്ങോട്ട് ചോദിച്ചു എത്ര ചെലവ് വരും.
ആ
ഞാൻ പറഞ്ഞു എന്തായാലും പ്രധാനപ്പെട്ട വ്യക്തികൾ വരുന്നതല്ലേ, ഒരു മുക്കാൽ ലക്ഷത്തോളം വരും പറഞ്ഞു.
ആ
അതിൽ ഇങ്ങോട്ട് പറഞ്ഞവന് പിന്നെ എന്താ പറഞ്ഞു, പിന്നെ സലീമ ഞാന് നമ്മളെ ഫണ്ട് ഉണ്ട്, അതിന് ഫുള്ള് ആദ്യം ഫുള്ള് എന്ന് പറഞ്ഞു, പിന്നെ അത്യാവശ്യം മാക്സിമം ഞാൻ തരാം, അപ്പൊ തന്നാല് ഇത് നമ്മളെ സഹായിക്കുമോ ചോദിച്ചു.
ആ ആ ആ
ഞാൻ പറഞ്ഞു അതിന് ശേഷം അതിന് ശേഷം വർത്താനം അത് അങ്ങനെ നമ്മളെ പ്രസ്ഥാനത്തിന് വേണ്ടി സഹായിക്കുകയാണെങ്കിൽ സഹായിക്കും.
ആ എന്ത് അല്ല എന്ത് ഓരോ ഓന് എന്തടിസ്ഥാനത്തിൽ ഓനോടൊക്കെ ഈ പറയേണ്ട ആവശ്യം?
പക്ഷെ അത്
ഓനെ പിന്നെ അതുമല്ല ഞമ്മളെ പേരൊക്കെ എന്തിനാ പറയേണ്ട ആവശ്യം? ഞാനൊക്കെ ഈ പിന്നെ ഈ ലീഗുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്, യൂത്ത് ലീഗിന് ഇതൊക്കെ നമ്മള് പിന്നെ അങ്ങനെയൊക്കെ എല്ലാ ആളാണ്.
ആ ആ
അങ്ങനെ നിങ്ങളെ പറയുമ്പോ നമ്മളോടൊന്നും പറയണ്ടല്ലോ അങ്ങനെയൊക്കെ ഇങ്ങനെ സംഭവം പറയുമ്പോ.
അതെ ആ അത് ഇങ്ങനെ
അദ്ദേഹത്തിന് എന്താ അത് എന്താ വെച്ചാൽ നമ്മക്ക് മാനക്കേടാണ്. നമ്മളിത് അറിയാതെ ഇതില്ല സംഭവങ്ങള് നമ്മൾ ഞാൻ ഗ്രൂപ്പിൽ ഇങ്ങോട്ട് ഓരോ ആൾക്കാരെ വിളിച്ചു നമ്മളാ ഈ സംഭവം അറിയണത്. ഗ്രൂപ്പിൽ അതിലുണ്ട് ആ കളിച്ചിട്ടുണ്ടെന്ന് പറയണേ.
ആ
അപ്പൊ എന്താ സംഭവം നമുക്കറിയില്ല.
അതെ ആ അല്ല അത് സത്യത്തിൽ അത്
അപ്പൊ അപ്പോഴാണ് ഇങ്ങനെ സലീമുലയുടെ ഇതാക്കിയത്. നിങ്ങളൊക്കെ അങ്ങനെ എന്താ പറയാ, അതൊരു നിങ്ങളങ്ങനത്തെ ആൾക്കാരോടൊക്കെ നമ്മ ഈ നമ്മളെയുമായി ബന്ധപ്പെട്ട് നമ്മളിത് സംഭവം അറിയാത്ത ആൾക്കാർ, അത് അത് ഭയങ്കര പ്രശ്നമുള്ള പരിപാടിയാണ്. നിങ്ങളത് അങ്ങനെയൊക്കെ പിന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് നമ്മളെ നമ്മളെ പേരൊക്കെ ചേർക്ക ചേർക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല അത് ഞാനേ പിന്നെ
അഞ്ച് പേര് ഒക്കെ ഉണ്ടായിരുന്നു ഞാൻ കേട്ടില്ല.
അല്ല ആ ശരിയാണ്. ഞാൻ അല്ല എന്റെ പേര് മാത്രമല്ല ഞാൻ പറഞ്ഞു ആരോടും ഞാൻ വിട്ടിട്ട് ആരോടും ഞാൻ വിഷയം തന്നെ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ഞാൻ ഞങ്ങളൊരു ഗ്രൂപ്പ് ഇപ്പൊ ഞങ്ങളെ ഇടയ്ക്ക് മിനിമം ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതിൽ അപ്പൊ അതില് അതിലും മുട്ടുന്ന നമ്മൾ നോക്കാൻ പറ്റും. അതിൽ നോക്കുമ്പോ അതിൽ സംഭവം ശരിയാണ്. ഇന്റെ പേരൊക്കെ ഉണ്ട്. നമ്മൾ അറിയാതെ കേൾക്കാൻ സംഭവം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ഇതാക്കാൻ നല്ലത് നമ്മളെ പേരൊക്കെ വെച്ച് കേൾക്കാൻ പാടേ സംഭവം. അത് ഇന്റെ പേരല്ല.
അതിൽ പറയപ്പെട്ട പേരുകള്
ഇപ്പൊ ഇപ്പൊ നമ്മളെ മറ്റുള്ള പേരൊക്കെ എന്താ പറയുന്നത് നിങ്ങൾ അവർക്കൊക്കെ അല്ലേ? അത് നിങ്ങൾ സംഭവം എങ്ങനെ നിങ്ങൾ എങ്ങനെ സംസാരിച്ചത് നമുക്ക് അതിനെ കുറിച്ച് അറിയില്ല, അതറിയില്ല അത് സംഭവം.
ആ
അത് ആരാ ഏത് നിഷാദ ഏത് നിഷാദ ഏതാണ്?
അല്ല ഞാന് പിന്നെ നമ്മളാ പുള്ളിമാൻ നിഷാദ് പുള്ളിമാൻ വരെ വെക്കാനാണ്, പുള്ളിമാൻ കാക്കാന്റെ നിഷാദ് വരെ വെക്കാൻ.
ആ അപ്പൊ
അപ്പൊ സംഭവം ഞാനിപ്പോ അതിലിപ്പോ എന്റെ പേരും അതുപോലെ രണ്ടു മൂന്നാൾക്കാരുടെ പേരൊക്കെ പറഞ്ഞു. ഞാൻ അവരോടൊന്നും ചോദിച്ചിട്ടില്ല. സംബന്ധിച്ചിങ്ങനെ പിന്നെ ഒരൊറ്റ വിളിച്ചോ ഇങ്ങനെ ചോദിക്കുകയാണ്, എനിക്ക് നമ്മളെ പരിപാടിക്ക് ഇന്ന സ്ഥലമൊക്കെ നമ്മൾ വഹിക്കാന്ന് പറയുമ്പോ ആയിക്കോട്ടെ ഞാൻ ഇന്ന ആൾക്കാരെ കണ്ടോ ആ രൂപത്തിൽ ഞാൻ സംസാരിച്ചത്. സത്യത്തിൽ ഞാൻ ഒരാളോടും
ഈ എന്താ അല്ല ഇത് എന്താ അടിസ്ഥാനത്തിൽ ഓനോട് നിങ്ങൾ പൈസ ചോദിക്കണേ? എന്തിന്റെ ഇതിലാ ചോദിക്കണേ? ഓൻ എന്ത് ഓൻ എന്തിന്റെ ആളാണ്?
ഞാൻ
ഈ നിഷാദ് പറഞ്ഞാൽ എന്തിന്റെ ആളാണ്?
നിഷാദ് മറ്റേ അൻവറിന്റെ ഏജന്റാണ്, അതൊന്നും ഞാൻ അറിയില്ല. ഞാൻ എന്റെ നമ്പർ ഓനിക്ക് ആരോ കൊടുത്തതാണ്.
അപ്പൊ ഈ അപ്പൊ ഈ നിഷാദ് അൻവർ അൻവർ ഇതിന്റെ പിന്നെ പി അൻവറിന്റെ
ആ പി വി അൻവറിന്റെ ഏജന്റാണ്. പിന്നെ മനസ്സിൽ എന്ത് പൈസ ഓന് കളിപ്പിച്ച ഓനിത്തന്മാര് വോയിസ് ഉണ്ടാക്കാൻ വേണ്ടി ഇതാക്കി കാരണം
എന്നിട്ട് എന്നിട്ട് പൈസ തന്നെ നിങ്ങക്ക് എന്തിനാണ് നിങ്ങൾ വെറുതെ വേണ്ട അല്ലാത്ത ഈ ഓരോരോ നമ്മളെ പരിപാടി നിങ്ങൾ ചെയ്യേണ്ട ആവശ്യം? വെറുതെ മനുഷ്യന്മാരെ അടിക്കുക, നമ്മ നമ്മളെ പേരും കൂടെ വലിച്ചയക്കാണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. നിങ്ങള് അത് ഭയങ്കര ഓരോ ഇത് നമ്മള്
ഇല്ലടാ. അതെ ഞാൻ പറഞ്ഞു കേക്ക് ഞാൻ പറഞ്ഞു കേക്ക് ഞാൻ ഇത്രയും കാലത്ത് ഇപ്പൊ സത്യം പറഞ്ഞാല് പിന്നെ എന്റെ ഒരു വോട്ട് യു ഡി എഫിനല്ലാതെ പോയിട്ടില്ല. ഞാൻ ഇപ്പൊ എത്ര ചെക്കന്മാരോട് നമ്മൾ ഒരു അടക്ക്
എന്താ ഇതിപ്പോ എന്താ ഇത് നിങ്ങൾക്ക് പ്രശ്നം വരില്ല. എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രശ്നം വരില്ല. നമ്മളെ പോലത്തെ ആൾക്കാണെങ്കിൽ പ്രശ്നം വരില്ല. നമ്മൾ ഈ ഇതിലൊക്കെ നടക്കുന്ന ആൾക്കാരല്ലേ.
അല്ല ഞാൻ പറഞ്ഞു കേക്ക് ആ
നിങ്ങളെ മൂല്യം നിങ്ങൾ മൂല്യം നിങ്ങൾ മദ്രസ ഇത് നടക്കണല്ലേ, നമുക്ക് നിങ്ങൾക്കത് പ്രശ്നം വരില്ല, നമ്മക്കത് പ്രശ്നം വരിക.
ഞാനൊരു മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ കേക്ക് ഞാൻ പറഞ്ഞേക്ക് ഇപ്പൊ ഇപ്പൊ സത്യത്തിൽ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന കുറെ നമ്മളൊരു ടീം ചെക്കന്മാരൊക്കെ വേണമെങ്കിൽ നമ്മളൊക്കെ വേണമെങ്കിൽ മറിച്ചാൻ പറ്റും ചെയ്യും.
നമ്മള് ആ
പക്ഷെ നമ്മള് അൽഹംദുലില്ലാ ഇത്രയും കാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങനെ സജീവമായിട്ട് നമ്മള് രംഗത്താണ്. പക്ഷെ എന്നാലും ഇത്രയും കാലത്ത് നമ്മൾ ആ ആ ലെവലിൽ തന്നെ വരുമ്പോ പഴയ യു ഡി എഫിന്റെ ലെവലിൽ ഇത്രയും കാലം വോട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
അതൊക്കെ ശരിയാവും, അതൊക്കെ ശരിയാവും. അത് നമ്മൾ നിഷേധിക്കില്ല, അതൊക്കെ ശരിയാവും. എന്നിട്ട് നമ്മളെന്താ ഞങ്ങൾ നമ്മളെ പേര് വലിച്ചേക്കുമ്പോ നമ്മ നമ്മളോട് നിങ്ങൾ പറയണത് ഇത് നമ്മളൊന്നും പറയാതെ നിങ്ങളില്ലാത്ത സമയത്ത് പറയുമ്പോ നമ്മൾ ഓരോരുത്തരുടെ ഗ്രൂപ്പിൽ ഓരോരുത്തരെ വിളിച്ചും പറയുമ്പോഴാണ് ഇത് അറിയണത്.
ആ അത് ആ അത്
ഏഹ് അത് മനസ്സിലാക്കണത്.
ആ അത് അല്ലടാ പേര് ആ പേര് പറയാം.
ആ നമ്മള് അത് നിങ്ങള് ശരിക്കും നിങ്ങളെ ചെയ്തത് ഭയങ്കര തെറ്റത്തരാണ്. അങ്ങനെ എന്താ പറയാ, നമുക്ക് അങ്ങനത്തെ നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ പറയിച്ചു പറ്റുള്ളൂ ഈ വോയിസിന്റെ ശേഷം.
ആ ആ
അല്ലാതെ നിങ്ങൾ നല്ല രീതിയിൽ പറയാം. നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളോടൊന്നും പറയണ്ട. നിങ്ങൾ അല്ലെങ്കിൽ ഇത് ഇത് ശേഷം നമ്മൾ മുടിയുള്ള പറഞ്ഞ നമ്മൾ അറിയാത്ത സംഭവം നിങ്ങൾ ഇത് വിട്ടുന്നത് എന്ത് അത് സംബന്ധിച്ച എനിക്ക് നമ്മൾ നമ്മൾക്ക് അങ്ങനെ എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല സംഭവം.
അത് ശരിയാണ്. ആ
അത് നമ്മൾ ഇത്രയും കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഇന്നേരെ നമ്മൾ ഒരാളോട് നമ്മളുടെ അങ്ങനത്തെ ഒരു ഇതിനും പോയിട്ടില്ല, അതാക്കിയിട്ടുമില്ല. അപ്പൊ പറയുമ്പോ നമുക്ക് പല ഭാഗത്തുനിന്ന് നമ്മൾ വാഗ്ദാനം ചെയ്തു എന്നിട്ടൊക്കെ അവരോട് നമ്മൾ നല്ല ഇതിൽ ചീത്താണൊക്കെ നമ്മൾ അങ്ങനത്തെ പറയണ്ടേ.
ഉം ഉം.
അപ്പൊ നമ്മള് പാർട്ടി തന്നെ കുറച്ച് പിന്നെ വരാതെ കുറച്ച് ഇപ്പൊ സജീവമായിട്ട് നമ്മളെ കുറച്ച് നമ്മളെ വ്യക്തിപരമായിട്ട് കുറച്ച് മാറിക്കാം.
ആ
എന്നിട്ടും പല ആൾക്കാർ നമ്മളോട് പറഞ്ഞുകൂടി നമ്മളതിന് പിന്നെ ഇതിന് ഭയങ്കരതാകൂല, നമ്മൾ ഭയങ്ങൂല. ഏഹ് പക്ഷെ അത് നമ്മൾ നിങ്ങൾ നമ്മൾ അറിയാതെ നിങ്ങൾ നിങ്ങളൊരു പിന്നെ ഇത് പറഞ്ഞാൽ നമ്മളൂടെ വലിച്ചേക്കേണ്ട കുറച്ച് ആവശ്യമില്ല ആ സംഭവം.
ആ അല്ല അല്ലടാ ഇത് സംഭവം നമ്മള് ഒരു അയൽവാസി ഇതൊക്കെ ആ സത്യമാണ്.
അതല്ല, നിങ്ങൾ ചെയ്ത മഹാ ഇതാണ്. അത് ഇത് നമ്മള് എന്താ പറയാ, നമുക്ക് എനിക്കിതൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് അങ്ങനത്തെ ഇതുണ്ടായിരുന്നില്ല, നമുക്ക് അതൊരു പേടിയില്ല.
അത് സംശയമൊന്നുമില്ല. അത് കറക്റ്റ് കറക്റ്റ്
അതല്ല പറയുന്നത്, ഇങ്ങനെ നമ്മളെ കുറിച്ചാണ് നിങ്ങള് നമ്മളെ പേരും പറഞ്ഞാണ്ട് നിങ്ങള് നിങ്ങൾ വേറെ ആളെ വേറെ സംസാരിക്കുക. നമ്മൾ അതിങ്ങനെ നമ്മളിപ്പോ ആരെയും നിങ്ങളെ സംഭവിച്ചു എന്ന് പറഞ്ഞത് അതും ഞങ്ങൾ പറഞ്ഞില്ല. ഇത് എന്നാ സംഭവിച്ച സംഭവം? എന്നാ നിങ്ങൾ പറഞ്ഞത് സംഭവം ഇതെന്നത് ഉള്ളത്
ഇത് കറക്റ്റ്. പിന്നെ ഇലക്ഷന്റെ തലേ ദിവസം തോന്നുന്നുണ്ട്. ആണ്, ഇലക്ഷൻ തലേ.
എന്തൊരു എന്താ നിങ്ങള് ഭയങ്കര ഇതായിട്ട് നിങ്ങൾ ഇങ്ങനത്തെ സത്യം പറഞ്ഞ നിങ്ങൾ ഇങ്ങനത്തെ പരിപാടി ഒന്നും നടത്തരുത് കേട്ടോ.
ആ ആ
സത്യം പറഞ്ഞ ഇങ്ങനത്തെ പരിപാടി ആളെ നമ്മളെ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഇതാക്കരുത്.
അതാ ഇത് ഇത് ആരെങ്കിലും വെച്ചാ അപ്പൊ നമ്മളൊരു അയൽവാസി സാധനം കേക്ക്, നമ്മളൊരു അയൽവാസി
അതല്ല പറഞ്ഞത്, അങ്ങനെ നമ്മളെ വിളിച്ചിട്ട് ഏഹ് അത് നമ്മളെ കുടുംബത്തിന്റെ പേര് നിങ്ങൾ പറയുന്നില്ലേ, കുടുംബത്തിന്റെ വോട്ട് ഒറ്റ കൂടെ. അപ്പൊ നിങ്ങളെ തീരുമാനിക്കുക, നമ്മുടെ കുടുംബത്തിൽ ആർക്ക് വോട്ട് ചെയ്യും നിങ്ങളെ തീരുമാനിക്കല്. നമ്മൾ പറയാതെ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം ഞങ്ങളല്ലേ തീരുമാനിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ അറിയണം നമുക്ക് നമ്മൾ ഞങ്ങളുടെ കുടുംബം കഴിയും, ഓരോ കുടുംബം കഴിയും, നിങ്ങൾക്ക് എങ്ങനെ അറിയണം സംഭവം?
അത് കറക്റ്റ് കറക്റ്റ് അല്ലേ?
നിങ്ങൾ അധികം വർത്തമാനം പറയാൻ വേണ്ട.
ഇത് ശ്രദ്ധിക്കുന്നില്ല.
നിങ്ങൾ വർത്തമാനം വർത്തമാനം പറയാൻ നിങ്ങൾ പിന്നെ അത് ഇതാക്കി ആളൊക്കെ ആയാണ്ട് നമ്മൾ തമ്മിലെ ബന്ധങ്ങൾ നമ്മളെല്ലാം ഇതാക്കണം കേട്ടോ. സത്യം നമ്മൾ ഇത്രയുള്ള ബന്ധങ്ങൾ ബന്ധങ്ങൾ മുറിപ്പിക്കാക്കണ്ട. നമ്മൾ പറഞ്ഞുതരാം. ആ നമ്മള് നിങ്ങൾ വലിയ വർത്തമാനം പറഞ്ഞു വേണ്ട, ആകെ ഇതായാണ്ട് ഏഹ് ഇതൊക്കെ നായിക കളിക്കാൻ അത് വെച്ചത് നിങ്ങൾ വർത്തമാനം നിങ്ങൾ വർത്തമാനം പറയണ്ട.
അല്ല, അതല്ല, അത് നമ്മളങ്ങനെ കേൾക്കില്ല. അങ്ങനൊരു ഇതല്ല. ഇല്ല, ന്യായീകരിക്കില്ലേ? ഞാനാ പറഞ്ഞത് ന്യായീകരിക്കുന്നില്ല.
നിങ്ങൾ വർത്തമാനമല്ല വെച്ചത് നിങ്ങൾ വലക്കള വർത്തമാനം പറയാൻ നിങ്ങൾ കാട്ടിക്കൂട്ടിയാണ്ട്.
ആ.
സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ പ്രത്യക്ഷപ്പെടുകയും S K S S F എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞു പോലും ഇന്ത്യൻ ശിക്ഷാ നിയമം I P C section നൂറ്റി എഴുപത്തൊന്ന് ബി പ്രകാരം വോട്ടർമാരെ സ്വാധീനിക്കാൻ പണം, സമ്മാനം, ഭക്ഷണം തുടങ്ങിയവ വാഗ്ദാനം ചെയ്യുന്നതും നൽകുന്നതും സ്വീകരിക്കുന്നതും കുറ്റകൃത്യമായിരിക്കെ വോട്ട് കച്ചവടം പോലുള്ള ഇത്തരം കാര്യങ്ങളിൽ പങ്കുചേരുന്ന അണികളും അവർക്ക് തണലേകുന്ന ചില നേതാക്കളും എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് നൽകുന്നതെന്ന ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുകയാണ്.